ം നാൽപ്പത്തി മൂന്ന് ദൈവമേ എനിക്ക് ന്യായം പാലിച്ചു തരയണമേ ഭക്തികെട്ട ജാതിയോട് എന്റെ വ്യവഹാരം നടത്തണമേ വഞ്ചനയും അനീതിയുമുള്ള മനുഷ്യങ്കിൽ നിന്ന് എന്നെ വിടുവിക്കണമേ നീ എന്റെ ശരണമായ ദൈവമല്ലോ നീ എന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നത് എന്ത് ശത്രുവിന്റെ ഉപദ്രവം ഹേതുവായി ഞാൻ ദുഃഖിച്ചു നടക്കേണ്ടി വന്നതുമെന്ത് നിന്റെ പ്രകാശവും സത്യവും അയച്ചു തരയണമേ അവ എന്നെ നടത്തുമാറാകട്ടെ നിന്റെ വിശുദ്ധ പർവ്വതത്തിലേക്കും തിരുനുവാസത്തിലേക്കും അവ എന്നെ എത്തിക്കുമാറാകട്ടെ ഞാൻ ദൈവത്തിൻ്റെ പീഠത്തെങ്കിലേക്ക് എൻ്റെ പരമാനന്ദമായ ദൈവത്തിങ്കിലേക്ക് ചെല്ലും ദൈവമേ എൻ്റെ ദൈവമേ കിന്നരം കൊണ്ട് ഞാൻ നിന്നെ സ്തുതിക്കും എൻ്റെ ആത്മാവെ നീ വിഷാദിച്ച ഉള്ളിൽ ഞരങ്ങുന്നത് എന്ത് ദൈവത്തിൽ പ്രത്യാശ്രവിക്കുക അവൻ എൻ്റെ മുഖപ്രകാശക രക്ഷയും എൻ്റെ ദൈവവുമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും